പാലക്കാട് കഞ്ചിക്കോട്ട് ബ്രൂവറി നിർമ്മാണത്തിൽ ഒയാസിസിന് തിടുക്കത്തിൽ അനുമതി നൽകിയ കാരണം ഗുരുതരമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഡൽഹി മദ്യനയ കേസിൽപ്പെട്ട കമ്പനി Kerala ത്തിൽ വരുന്നതിന് പിന്നിൽ പിണറായി കെജ്രിവാൾ ബന്ധമാണെന്ന് സംശയമുണ്ട്. പഞ്ചാബിലും കർഷകർക്ക് വിനാശമുണ്ടാക്കിയ കമ്പനിയാണിത്. നയനാർ സർക്കാർ എടുത്ത തീരുമാനം പിണറായി സർക്കാർ എന്തിനാണ് മാറ്റിയതെന്നും വി മുരളീധരൻ ചോദിച്ചു.
തിടുക്കത്തിൻ്റെ പിന്നിലുള്ള കാരണം, അതിൻ്റെ പിന്നിലുള്ള ഉയർന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ വ്യക്തത വരുത്തണം, ദുരൂഹത നീക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ഒരാളെ ഡൽഹി മദ്യ നയ അഴിമതിയുടെ പേരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് ഈ സംഭവത്തിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ കമ്പനി Kerala ത്തിൽ വരാനുള്ള കാരണം പിണറായി കേജ്രിവാൾ ധാരണയാണോ, പിണറായി കേജ്രിവാൾ ബാന്ധവമാണോ എന്നുള്ള ചോദ്യം കൂടി ഈ ഒരു പശ്ചാത്തലത്തിൽ ഉയർന്നു വരികയാണ്.